ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Renu Sudhi biggboss material അല്ല എന്ന് ഞാൻ പറഞ്ഞല്ല കേട്ടോ, Mastani പറഞ്ഞാണ് അല്ലേ. Mastani വൈൽഡ് കാർഡായിട്ട് കയറി വന്നപ്പോൾ രേണുവിനെ കയറിയിട്ടാണ് ചൊറിഞ്ഞിറക്കണേ. ചൊറിയ പറഞ്ഞ സംഭവത്തിലേ ഉള്ളൂ. രേണുസുധിനെ കാണാൻ കിട്ടില്ല. എത്രയും ക്യാമറകൾ അവിടെ ഉള്ള സമയത്ത് ഇവിടുന്നൊക്കെ മാറി ഒതുങ്ങിയിട്ട് എങ്ങനെയാണ് രേണുസുധി എവിടെയാണ് പോയി ഒളിച്ചിരിക്കണത് എന്നല്ലേ. നിങ്ങളുടെ അഭിപ്രായം എന്താ ഗൈസ്? രേണുസുധി ഒരു ബിഗ്ബോസ് മെറ്റീരിയൽ അല്ലേ? എനിക്ക് തോന്നിയിട്ടുള്ളൊരു സംഗതി, രേണുസുധി ബിഗ് ബോസിൻ്റെ ഉള്ളിൽ കയറിയിട്ട് രേണുസുധിക്ക് അവിടെ ഒന്ന് സെറ്റായി കിട്ടാൻ കുറച്ച് പാടുണ്ട് തോന്നുന്നു ഗൈസ്. ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ എനിക്ക് തോന്നുന്നത് രേണുസുധിനെ ന്യായീകരിക്കുന്ന പോലെ ആവുമോ എന്നൊരു പേടി എനിക്കുണ്ട്. രേണുസുധിക്ക് ചെറിയൊരു കൊച്ചു പുറത്തുണ്ട് അല്ലേ, അച്ഛനമ്മ ഒക്കെ അവിടെ ഉണ്ട്. രേണുസുധി പുറത്തുതന്നെ വളരെ നെഗറ്റീവായിട്ട് ഇങ്ങനത്തൊക്കെ ആയിക്കുന്ന സമയത്തൊരു സമാധാനം ഇല്ലാണ്ട് അങ്ങനെ ഒരു അവസ്ഥയിലൊക്കെ ഉണ്ടായിരുന്നു. രേണുസുധി അതിൻ്റെ ഉള്ളിൽ പോയപ്പോൾ ഉള്ള അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ കാര്യമായി മിസ് ചെയ്യുന്നുണ്ടാവും. സംഗതി ശരിയുള്ള അവിടെ കണ്ടസ്റ്റൻസൊക്കെ വീട്ടുകാരെ മിസ് ചെയ്യുന്നുണ്ടായിരിക്കും. രേണുസുധിയുടെ ഒരു സംഗതി എനിക്ക് തോന്നിയിട്ടുള്ളത് ഓൾ റിയലായിട്ടാണ് അവിടെ നിൽക്കണമെന്നുള്ളതാണ്. ബാക്കിയുള്ളവരൊക്കെ ഫേക്കാണോ? അങ്ങനെയല്ല സംഗതി. ഇപ്പോൾ പലരുടെയും കാര്യം നോക്കാം. ഇപ്പോൾ അനീഷിൻ്റെ കാര്യം എന്ന് വെച്ചാൽ അനീഷ് കൃത്യമായിട്ട് ഗെയിം പഠിച്ചിട്ട് അവിടെ പോയ ആളാണ്. അത് അനീഷിൻ്റെ ബോഡി ലാംഗ്വേജിൽ നിന്നും പെരുമാറ്റം നമുക്ക് മനസ്സിലാവുന്നതാണ്. അത് ദിവസങ്ങളിങ്ങനെ കയറി കയറി പോകുന്നതിനനുസരിച്ചിട്ട് ഓരോ വീക്ക് എൻഡിൽ ലാലേട്ടൻ വരുന്നതിനൊക്കെ അനുസരിച്ചിട്ട് ആളുകളുടെ മൊത്തം സ്വഭാവത്തിൽ അവർ ഇടപെടുന്ന രീതിയിലും ഒക്കെ വ്യത്യാസമുണ്ട് അല്ലേ. പപ്പാനിയിലെ കാര്യമായ വ്യത്യാസം ഉണ്ടായിരുന്നു, അനീഷിലെ കാര്യമായ വ്യത്യാസം വന്നിട്ടുണ്ട്, അക്ബറിൽ കാര്യമായ വ്യത്യാസമുണ്ട്, എല്ലാവരും വ്യത്യാസങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ പൂമ്പാറ്റ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിലൊക്കെ ആദില നൂറ അവർ ആ നെവിനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ആ ടൈമിൽ ചെയ്ത ഒരു സംഗതികളൊക്കെ എനിക്ക് ഓർമ്മ ഉണ്ടായിരിക്കും അല്ലേ. രേണുസുധിയുടെ കാര്യത്തിൽ എനിക്ക് തോന്നില്ല എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രേണുസുധി പുറത്തെന്താണ് ചെയ്തുകൊണ്ടിരുന്നതെന്ന് അതിൽ നിന്ന് വലിയ വ്യത്യാസമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല കേസ് അതിൻ്റെ ഉള്ളിൽ. എന്ന് വെച്ചാൽ മൊത്തത്തിലുള്ളൊരു ആറ്റിറ്റ്യൂഡിൻ്റെ ഒരു അവസ്ഥ. അപ്പോൾ രേണുസുധി ബിഗ്ബോസ് മെറ്റീരിയലാണോ അല്ലേ എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ലെന്ന് വെച്ചാൽ രേണുസുധി രേണുസുധിയാണ്. അപ്പോൾ ആ ലെവലിൽ നിന്നുകൊണ്ട് രേണുസുധി കുറേ കാര്യങ്ങൾ അവിടെ ചെയ്യാൻ സാധിക്കുമെന്നാണ് കേസ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ പക്ഷേ എന്താ വെച്ചാൽ രേണുസുധിയുടെ കാര്യമായിട്ട് കണ്ടൻറ്റൊന്നും കൊടുക്കണില്ല, സംഗതി ശരിയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. എന്ന് കരുതി രേണുസുധി ബിഗ്ബോസ് മെറ്റീരിയൽ അല്ല എന്ന് പറയാനൊന്നും പറ്റില്ല എന്നാണ് കേസ് എൻ്റെ അഭിപ്രായം. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് നോക്കാം രേണുസുധി ഇതിനെ വളരെ വാശിപ്പുറത്താണ് എടുക്കുന്നത്, എന്താ സംഭവിക്കുന്നതൊക്കെ നമ്മൾ വഴിയുള്ള ഇതിൽ നോക്കാം.